വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവൻ സൃഷ്ടിചരാചരങ്ങളെ സൃഷ്ടിക്കുകയും ഓരോന്നിനും അതിൻ്റെ കണക്ക് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള സമ്പത്ത് മുഴുവനും അള്ളാഹുവിൻ്റേതാണ്. എന്നാൽ അത് കൈകാര്യം ചെയ്യാൻ മനുഷ്യനെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. അത് ചിലർക്ക് കൂടുതൽ നൽകുന്നു, ചിലർക്ക് കുറവ് നൽകുന്നു. അത് ഈ ഭൂമിയുടെ നിലനിൽപ്പിനാണ്, ഇവിടുത്തെ സാമ്പത്തിക ഘടനയുടെ കൃത്യമായ നിർവഹണങ്ങൾ നടക്കാൻ വേണ്ടിയാണ്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ് പടച്ചിട്ടുള്ളത്. മനുഷ്യനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം സൃഷ്ടികളിൽ നിന്ന്. മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണ് മറ്റുള്ളതെല്ലാം പടച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ സമ്പത്ത് കൈകാര്യം ചെയ്യണം, സമ്പത്ത് കൈമാറ്റം ചെയ്യപ്പെടണം, സമ്പന്നരിൽ നിന്ന് പാവപ്പെട്ടവരിലേക്ക് സമ്പത്ത് ഒഴുകണം. ഇതെല്ലാം ഇസ്ലാമിൻ്റെ നിയമമാണ്. അത് വളരെ കൃത്യമായ കാഴ്ചപ്പാടുകളാണ്. എന്താണ് സമ്പത്ത് സകാത്ത് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത്? സകാത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് വളരുന്നു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. യുർബി സ്വദഖാത്ത്, സ്വദഖകൾ അല്ലാഹു തആല പരിപോഷിപ്പിക്കും. അതിലൂടെ സമ്പത്ത് വളരുകയാണ് ചെയ്യുന്നത്, പലിശ കൊണ്ട് സമ്പത്ത് നശിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. സകാത്ത് കൊടുക്കുമ്പോൾ, സ്വദക്ക ചെയ്യുമ്പോൾ നിനക്ക് തന്നെയാണ് അതിൻ്റെ വളർച്ചയുണ്ടാകുന്നത്. ഒരു കച്ചവടക്കാരൻ സകാത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വിഹിതം അവൻ്റെ കടയിലേക്ക് തന്നെ പർച്ചേസായിട്ട് വരികയാണ്. അതിൻ്റെ വിഹിതം അവൻ്റെ വണ്ടിയിലേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയും വാഹനത്തിന് കൂലി കൊടുക്കാൻ വേണ്ടിയും ഇങ്ങനെ നൂറ് രൂപ കൊടുക്കുമ്പോൾ ആയിരം രൂപയുടെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സമ്പത്ത് സർക്കുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിലൂടെ വളർച്ചയുണ്ടാകുന്നു, എല്ലാവർക്കും ഗുണമുണ്ടാകുന്നു. ഒരു സ്ഥലത്ത് മാത്രം സമ്പത്ത് കേന്ദ്രീകരിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ സാമ്പത്തിക വിഷയങ്ങളിൽ കർക്കശമായ നിയമങ്ങളും വളരെ വിശാലമായ കാഴ്ചപ്പാടുകളും ഉണ്ട്. സക്കാത്ത് എന്ന് പറയുന്നത് നിർബന്ധ ദാനമാണ്. സക്കാത്തിന് പുറമെ ഐച്ഛികമായ ദാനമാണ് സ്വദഖകൾ. എന്നാൽ സക്കാത്തല്ലാത്ത നിർബന്ധമായ ദാനങ്ങളുണ്ട്. സമ്പന്നരായ ആളുകൾക്ക് ആ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാകുന്നത് വരെ കൊടുക്കൽ നിർബന്ധമാണ്. അതാണ് മയാസിറുൽ മുസ്ലിമീൻ്റെ മേലിൽ നിർബന്ധമായിട്ടുള്ള ബാധ്യത എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന ഒരു ആജ്ഞ എന്താണ്? ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ, സകാത്ത് സ്വീകരിക്കുക. എന്താണ് അതുകൊണ്ട് ലഭിക്കുന്നത്? തുതഹിറുഹും, ആ സകാത്ത് വാങ്ങുന്ന ആളുകളെ, ആരിൽ നിന്നാണോ തങ്ങൾ സകാത്ത് വാങ്ങുന്നത് അവർക്ക് ശുദ്ധീകരണം വരുത്തും. അവരുടെ ശരീരത്തിനും മനസ്സിനും ശുദ്ധീകരണമുണ്ടാകും സകാത്ത് ദാനത്തിലൂടെ. മാത്രമല്ല വതുസക്കീഹിം, അവരെ തങ്ങൾ തസ്കിയത്ത് ചെയ്യുകയും പരിശുദ്ധരാക്കുകയും ചെയ്യും. സമ്പത്തിൽ നിന്ന് ആ സമ്പത്തിൻ്റെ ഔസാഹുകൾ നീക്കം ചെയ്യുമ്പോൾ സമ്പത്ത് ശുദ്ധിയാകുന്നു, കൊടുക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് ശുദ്ധിയാകുന്നു, അവൻ്റെ ഈമാനും അവൻ്റെ ദീനിയായ ആത്മീയതയും എല്ലാം തന്നെ കൂടുതൽ പ്രകാശിതമാവുകയും ചെയ്യുന്നു സകാത്തിലൂടെ എന്നാണ്. അതുകൊണ്ട് സകാത്ത് ഐച്ഛികമായ ഒരു ദാനം അല്ല, നിർബന്ധമായും കൊടുക്കേണ്ടത് തന്നെയാണ്. സകാത്ത് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടൊരാൾ കച്ചവടം പെരുപ്പിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് ഉണ്ടാകാൻ വേണ്ടി അധ്വാനിക്കുന്ന, അതിനുവേണ്ടി കച്ചവടം വികസിപ്പിക്കുന്ന, അതിനുവേണ്ടി ഒരു മാളുള്ളവൻ രണ്ടാക്കി മാറ്റുന്ന, നൂറുള്ളവൻ നൂറ്റമ്പതാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിലക്ക് വ്യവസായങ്ങളും വാണിജ്യങ്ങളും വലുതാക്കണം എന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഷഅറാനി തങ്ങൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. സകാത്ത് എന്ന് പറയുന്നത് പ്രത്യേക ഇനങ്ങളിലാണ് വെച്ചിട്ടുള്ളത്. കാർഷികോൽപ്പന്നങ്ങളിൽ നിന്ന് നിത്യവും ഉപയോഗിക്കുന്ന ധാന്യവസ്തുക്കളിൽ, അതുപോലെ പഴങ്ങളിൽ നിന്ന് ദീർഘകാലം സൂക്ഷിക്കുന്ന ഈ കാരക്കയും മുന്തിരിയും, അതിലാണ് സക്കാത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ ആടുമാട് ഒട്ടകങ്ങളിൽ അതിനെ കൂടുതലായി വളർത്തുന്ന കർഷകരിൽ അതിന് അള്ളാഹു തആല സക്കാത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കച്ചവടക്കാരൻ അവൻ്റെ കച്ചവടത്തിൻ്റെ മുതൽ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നിസ്വാബെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. മറ്റൊന്ന് ഫിത്റു സക്കാത്ത്, ഒരു വർഷം ജീവിച്ചതിനു വേണ്ടി ഒരു മനുഷ്യൻ പെരുന്നാളിൻ്റെ അന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന എല്ലാ ആളുകളും കൊടുക്കേണ്ട ഫിത്റു സക്കാത്ത്. ഇങ്ങനെയാണ് സക്കാത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ ഖനികളും മറ്റും കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം, ഇതെല്ലാം ആ പാവപ്പെട്ടവൻ്റെ അവകാശമായിട്ടാണ് വെച്ചിട്ടുള്ളത്. പരമദരിദ്രരായ ആളുകൾ, ആപേക്ഷിക ദരിദ്രരായിട്ടുള്ള ആളുകൾ, കടം കൊണ്ട് വലഞ്ഞിട്ടുള്ള ആളുകൾ, മതപരിവർത്തനം ചെയ്തിട്ടുള്ള ആളുകൾ, എഴുത്തുക്ക് മോ വിമോചനം എഴുതപ്പെട്ട അടിമകൾ, ഇങ്ങനെ അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണാധികാരികൾക്ക് സപ്പോർട്ടായി സ്വന്തം വകയായി സമരത്തിന് രംഗത്തിറങ്ങുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക്, അതുപോലെ യാത്ര ചെയ്തിട്ട് അവൻ്റെ സമ്പത്ത് തീർന്നു പോവുകയും യാത്ര തിരിച്ചു പോകാൻ അവന് സമ്പത്ത് ആവശ്യമായി വരികയും ചെയ്യുന്ന ഇങ്ങനെയുള്ള ആളുകൾക്കാണ് സകാത്ത് കൊടുക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അവകാശികൾക്ക് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ അവകാശികളെ കണ്ടെത്തി സമ്പത്തിൻ്റെ ഉടമ ആരാണോ അവൻ നേരിട്ട് കൊടുക്കുകയാണ് വേണ്ടത്.
തൻ്റെ നാട്ടിൽ ഈ പറയപ്പെട്ട എട്ട് വിഭാഗത്തിൽ നിന്ന് ഏതെല്ലാം വിഭാഗമുണ്ടോ അവർക്കെല്ലാവർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കൊടുക്കണം. ഓരോ വിഭാഗത്തിൽ നിന്നും മൂന്നാളുകൾക്കെങ്കിലും ചുരുങ്ങിയത് കൊടുക്കണം അവർ നാട്ടിലുണ്ടെങ്കിൽ. സ്വന്തം നാട്ടിലാളില്ലെങ്കിൽ അടുത്ത നാടുകളിലേക്ക് നീക്കണം സക്കാത്ത്. എന്നാൽ ഇസ്ലാമിക ഭരണകൂട സംവിധാനമുള്ള സ്ഥലത്ത് അവിടെ സക്കാത്ത് സ്വീകരിക്കാൻ ഗവൺമെൻറ് തന്നെ സംവിധാനം ഒരുക്കും. ഇപ്പൊ ഭരണാധികാരിക്ക് കയ്യിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഭരണാധികാരി നിശ്ചയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസറുടെ കയ്യിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. മറ്റൊരു സിസ്റ്റം, എൻ്റെ സക്കാത്ത് ഞാൻ കൊടുക്കുന്നത് ഇന്നയാൾക്ക് നീ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കലാണ്. അത് വക്കാലത്താണ്. വക്കാലത്താക്കുമ്പോൾ നീയത്ത് ചെയ്തുകൊണ്ട് കൊടുക്കണം. ആ വാങ്ങുന്ന ആള് പറയപ്പെട്ട വ്യക്തിക്ക് തന്നെ കൊടുക്കുകയും വേണം. കൊടുക്കുക എന്ന് മാത്രമല്ല, അത് അദ്ദേഹം കൊടുത്തു എന്ന് ഉറപ്പുവരുത്തിയാലേ എൻ്റെ സക്കാത്ത് വീടുകയുള്ളൂ. ഇസ്ലാമിക ഭരണകൂടത്തിലാണെങ്കിൽ ഭരണകൂടത്തിൻ്റെ സക്കാത്ത് കൊടുക്കുന്നതോടുകൂടി എൻ്റെ ബാധ്യത കഴിഞ്ഞു. ഭരണകൂടം അത് വേണ്ട രൂപത്തിൽ പിന്നീട് കൈകാര്യം ചെയ്യും. അവരെന്ത് ചെയ്താലും എൻ്റെ ബാധ്യത തീർന്നു. വക്കാലത്ത് ചെയ്യുമ്പോൾ അവർ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ബാധ്യത തീരുന്നില്ല. അപ്പം അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഒരു നൂറ്റാണ്ടുകളും കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളിലും വലിയ വലിയ അയിമ്മത്തുകളെല്ലാം ജീവിച്ച ഒരു നാട്ടിലും അവരാരും ചെയ്തിട്ടില്ലാത്തതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. വക്കാലത്തിൻ്റെ രീതിയിലാണ് ഞങ്ങൾ വാങ്ങുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിയായിരിക്കണം. ആ വ്യക്തി നിയ്യത്തോടുകൂടി തന്നെ ഏറ്റുവാങ്ങുകയും ആ വ്യക്തി തന്നെ അത് നിർവഹിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നാട്ടിൽ ചിലർ ഈ സക്കാത്തിൻ്റെ പേരിൽ പിരിവിനിറങ്ങിയിരിക്കുന്നത് അവരുടെ പ്രസ്ഥാനം നടത്താൻ വേണ്ടിയാണ്. അവരുടെ ബൈലോയിൽ അവരുടെ സക്കാത്തിൻ്റെ വിശദീകരിക്കുന്ന പുസ്തകങ്ങളിലെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ വരുമാനത്തിൻ്റെ മാർഗത്തിലൊന്ന് സക്കാത്താണ്. മാത്രമല്ല, അവരുടെ സക്കാത്തിൻ്റെ പല കമ്മിറ്റികളുടെയും കണക്കുകളിൽ പറയുന്നത് കാണാം, കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പ് നീട്ടിവെക്കാൻ പറ്റുകയില്ല, വക്കീൽ വാങ്ങിയാൽ അപ്പോൾ തന്നെ കൊടുക്കണം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ബാക്കിയിരിപ്പ് ഈ വർഷം കൊടുത്തതിന് പിന്നെ ബാലൻസ് ചില സക്കാത്തിന്റെ കണക്കുകളിൽ നിങ്ങൾക്ക് കാണാം, പലിശ ഇനത്തിൽ കിട്ടിയത് സക്കാത്ത് കളക്ട് ചെയ്തിട്ട് ബാങ്കിൽ നിക്ഷേപിച്ചതാണ്, ബാങ്കിൽ നിന്ന് പലിശ ഇനത്തിൽ വരവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തികച്ചും അനിസ്ലാമികമായ രീതിയിലാണ് അവർ സക്കാത്ത് കൈകാര്യം ചെയ്യുന്നത്. അവരൊരു ഗവൺമെൻറ്റായി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്ത നാട്ടിൽ പാരലൽ ഗവൺമെൻറ്റായി പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സ്ഥാനത്താണ് ആ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന വാദത്തോടു കൂടിയാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല. വക്കീലാണ് എന്ന അർത്ഥത്തിലാണെങ്കിൽ വക്കീലിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്? മാത്രമല്ല, സകാത്ത് കിട്ടുന്നത് അത് പത്രം നടത്താനും സംഘടന നടത്താനും സമ്മേളനങ്ങൾ നടത്താനും എല്ലാറ്റിനും പറ്റും എന്ന് വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് സകാത്ത് കൊടുക്കുക? വളരെ മൈന്യൂട്ടായിട്ടുള്ള, കേരളത്തിലാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിൽ വളരെ വളരെ തുച്ഛം വരുന്ന ഈ നവീന ആശയക്കാരായ ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ പലപ്പോഴും തെറ്റിദ്ധരിച്ച് അവർ പറയുന്ന ആശയങ്ങൾ കേൾക്കുമ്പോൾ ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുത്തു, വീടുണ്ടാക്കി കൊടുത്തു, വയലുണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ വേണ്ടത്, അതല്ലേ വേണ്ടത് എന്ന് നമ്മുടെ തലയിൽ തോന്നുന്ന ആശയമനുസരിച്ച് ചിന്തിക്കുന്നതല്ല ദീൻ എന്ന് പറയുന്നത്. ദീൻ എന്ന് പറയുന്നത് അള്ളാഹു തആല പറഞ്ഞ രീതിയിൽ അങ്ങനെ തന്നെ ചെയ്യലാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ അല്ലാത്ത രീതിയിൽ ഇത് നല്ലതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കച്ചവടക്കാരെയും മറ്റും വിളിച്ചുകൂട്ടി ക്യാമ്പയിനുകൾ നടത്തി വികലമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സകാത്തുകൾ കളക്ട് ചെയ്യുന്നൊരു വിഭാഗം ഓരോ വർഷവും നോമ്പെടുക്കുമ്പോൾ രംഗത്തിറങ്ങും. അതിലേറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് തങ്ങന്മാരായ ചില ആളുകൾ അവര് ഇവരുടെ ലോഗോ പ്രകാശനം ചെയ്യാനും അവരുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനും പോകുന്നതാ. പാവപ്പെട്ട സുന്നികൾ ഇവരെ കണ്ട് തെറ്റിദ്ധരിച്ചു പോകും. സയ്യിദന്മാര് തന്നെ ഇല്ല, സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം ജാഹിലിയത്താണ് എന്ന് പറഞ്ഞ നവീനവാദികൾ. മറ്റൊരു കൂട്ടർ സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ സയ്യിദന്മാരുടെ കൈപിടിച്ചു മൊത്തുന്ന രീതി എന്ന് പറയുന്നത് ആ കൈകൾ വെട്ടിക്കളയണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള നവീനവാദികളാണ് ഇത്തരം ആശയങ്ങൾ ചെയ്യുമ്പോൾ അതാരും മുഖവിലക്കെടുക്കൂല. അവരുടെ കയ്യിലാരും സക്കാത്ത് കൊടുത്തിട്ട് തൻ്റെ സക്കാത്ത് ബാത്തുലാക്കാൻ ശ്രമിക്കുകയില്ല. എന്നാൽ സുന്നി വേഷമുള്ള സയ്യിദന്മാരെ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ സയ്യിദന്മാരെന്തിനാണ് ഇത്തരം വിഷയങ്ങൾക്ക് ഏണി വെച്ച് കൊടുക്കുന്നത് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയ അബദ്ധമാണ്, അപകടമാണ് ചെയ്യുന്നത്. അറിയാത്തതിൻ്റെ പേരിലാണെങ്കിൽ അത് തിരുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യേണ്ടതുണ്ട്. അല്ല, ബോധപൂർവമാണെങ്കിൽ വലിയൊരു തെറ്റിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ കണ്ട് ആരെങ്കിലും ഈ തെറ്റു ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ എല്ലാം ഭാരവും വഹിക്കേണ്ടി വരും എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. സകാത്ത് കൊടുക്കുന്നത് അതിൻ്റെ സമയം വരുമ്പോഴാണ്.
റമദാനാണ് സക്കാത്തിന്റെ കാലം എന്ന് ചിന്തിക്കുന്നതും ശരിയല്ല. ഓരോ സക്കാത്തിൻ്റെയും സമയമാകുമ്പോൾ ആണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് പിന്തിക്കാൻ പാടില്ല. തൻ്റെ നാട്ടിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. തൻ്റെ ബന്ധുക്കളായ പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കാം, നാടുവിട്ട് പുറത്തേക്കും ചില സാഹചര്യങ്ങളിൽ കൊടുക്കാം എന്നൊക്കെയുള്ള നിയമങ്ങൾ വളരെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ തന്നെ നന്നായി പഠിച്ചിട്ടു ചെയ്യേണ്ട കാര്യമാണ് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതേസമയത്ത് ഗൈഡൻസ് കൊടുക്കാം. സക്കാത്ത് കണക്ക് കൂട്ടാൻ പലർക്കും അറിയില്ല. ഞാൻ ഇന്നൊരു ആപ്പ് കണ്ടു, ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുടെ ആപ്പ്. ആ ആപ്പിൽ സക്കാത്ത് കാൽക്കുലേറ്റർ ഉണ്ട്. ആ കാൽക്കുലേറ്റർ അനുസരിച്ച് കണക്ക് കൂട്ടിയാൽ സക്കാത്തിന് പറഞ്ഞിട്ടുള്ള നിയമവുമായി യാതൊരു ബന്ധവും ഇല്ല. സക്കാത്ത് കണക്ക് കൂട്ടാൻ പലർക്കും അറിയില്ല. അപ്പോൾ അവർ സഹായം തേടണം. ജാമിഉൽ ഫുതൂഹ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ സക്കാത്ത് ഗൈഡൻസ് നടത്തുന്നുണ്ട്. സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾക്ക് കൃത്യമായി എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കും. അതുപോലെ സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ നാടുകളിൽ സക്കാത്തിന്റെ അവകാശികൾ ആരാണെന്ന് നോക്കിയിട്ട് സക്കാത്ത് കൊടുക്കുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നയാൾ അവകാശികളാണ്, അവർക്ക് നിങ്ങൾ കൊടുത്താൽ കൂടുതൽ ഉപകാരപ്പെടും. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാം, ഒക്കെ എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ ഇഷ്ടം പോലെ ചെയ്യാം എന്ന് പറയുന്ന രീതി ഇസ്ലാമിലില്ലാത്തതാണ് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ.